MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ താരമായിട്ടുള്ള മാർക്കസ് റാഷ്ഫോർഡ് ബാഴ്സലോണയിൽ ലോണിൽ ചേരുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഈ നീക്കം നടക്കാനായി താരം തന്റെ ശമ്പളം വെട്ടിക്കുറയ്ക്കാൻ സമ്മതിച്ചായാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് സ്പാനിഷ് മാധ്യമമായ മുണ്ടോ ഡിപ്പോർട്ടീവോയാണ്. മുണ്ടോ ഡിപ്പോർട്ടീവോ ഈ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: മാർക്കസ് റാഷ്ഫോർഡ് തന്റെ ശമ്പളത്തിന്റെ 25% കുറയ്ക്കാനാണ് ഇപ്പോൾ സമ്മതിച്ചു കഴിഞ്ഞിട്ടുള്ളത്. അതേസമയം റാഷ്ഫോർഡിന്റെ പുതുക്കിയ ശമ്പളവും മുഴുവനായോ ബാഴ്സലോണ ക്ലബ്ബിന് നൽകും. അതുപോലെ തന്നെ നമുക്കറിയാം, ബാഴ്സലോണയിൽ കളിക്കാൻ വലിയ ആഗ്രഹമാണ് മാർക്കസ് റാഷ്ഫോർഡിന്. അത് തന്നെയാണ് ഈ നീക്കത്തിനുള്ള പ്രധാന കാരണവും. അതുപോലെ തന്നെ ബാഴ്സലോണയുടെ സാമ്പത്തിക സ്ഥിതി പരിഗണിച്ച് 30 മില്യൺ യൂറോ നൽകി അടുത്ത സീസണിൽ താരത്തെ സ്ഥിരമായി ടീമിലേക്ക് എത്തിക്കാനുള്ള വ്യവസ്ഥയും ഈ കരാറിലുണ്ട്. നേരത്തെ ഇതിന്റെ കണക്ക് 35 മില്യൺ യൂറോയായിരുന്നു. ഇതിപ്പോഴാണ് 30 മില്യൺ ആക്കിയത്. അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിൽ ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി ലോണിൽ കളിച്ച മാർക്കസ് റാഷ്ഫോർഡ് ബാഴ്സലോണയിലേക്കുള്ള മാറ്റത്തിനായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ. അതുപോലെ തന്നെ മാർക്കസ് റാഷ്ഫോർഡ് പ്രീമിയർ ലീഗിൽ 300-ഓളം മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതിൽ നിന്നും 89 ഗോളും 52 അസിസ്റ്റും താരം നേടിയിട്ടുണ്ട്. ഇതൊരു വലിയ പരിചയസമ്പത്ത് ആണ് മാർക്കസ് റാഷ്ഫോർഡിന്. മാർക്കസ് റാഷ്ഫോർഡ് ബാഴ്സലോണ ക്ലബിന് ഒരു വലിയ മുതൽക്കൂട്ടാകുമെന്നാണ് ഇപ്പോൾ ബാഴ്സലോണ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഇനി ഇതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ വരും എന്നുള്ളത് ഉറപ്പാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.